ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഫസ്റ്റ് നമ്മൾ ഈ വീഡിയോയിൽ ഇടുന്നത് കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റിൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസ് ആണുള്ളത്. ഇപ്പം നമുക്ക് സ്റ്റോക്ക് തീർന്നു വന്നായിരുന്നു, നമുക്കിപ്പോൾ പിന്നെയും സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ട പ്ലാന്റുകളാണ് കമേലിയ പ്ലാന്റ്. കമേലിയേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂവ് റോസാപ്പൂ പോലെയാണ് കേട്ടോ. കാണാൻ ഇങ്ങനെ അടുക്കടുക്ക് പോലെയാണ് ഇതിൻ്റെ ഇതളുകളുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് പിന്നെ വൈറ്റ്, റെഡ്, പിങ്ക് അങ്ങനെ മൂന്ന് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതേപോലത്തെ ഒരു വലിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ കമേലിയ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് നിറയെ പൂവ് പൂ വിരിയുന്നൊരു പ്ലാന്റ് കൂടിയാണ്. പക്ഷേ പൂ വിരിയാൻ ഒരു ഇച്ചിരി സമയം എടുക്കുന്നുള്ളൂ. പക്ഷേ പൂ വിരിയാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് എപ്പോഴും പൂ വിരിഞ്ഞും കൊണ്ടുമാണ്. അതിൻ്റെ മൂന്ന് കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം അത്രയ്ക്കും ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നമ്മൾ നോർമൽ വാട്ടറിങ് ഒക്കെയാണ് ഇതിന് വേണ്ടത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ് ഇതേപോലെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. അതുപോലെ അല്ല അത് പെട്ടെന്ന് പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഒരു ചെടിയിൽ തന്നെ ഒത്തിരി പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. അപ്പം നമ്മുടെ കയ്യിൽ അഞ്ച് കളറാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അഞ്ച് കളറ് നല്ല നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ വരുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതേപോലത്തെ പോട്ടിലൊക്കെ വെച്ച് നമുക്ക് സെറ്റായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റും. നമ്മുടെ കയ്യിൽ എട്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ആഫ്രിക്കൻ വയലറ്റിനൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാ പ്ലാന്റിലും ഒഴിക്കുന്ന പോലെ വെള്ളമൊന്നും ഒഴിക്കാൻ അധികം ഒഴിക്കാൻ പാടില്ല. ഇതിൽ വെള്ളം പോട്ടിലൊക്കെ അധികം വെള്ളം കെട്ടി കിടന്നാലൊക്കെ ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ പിന്നെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണലും മണ്ണും കൂടെ മിക്സ് ആക്കിയിട്ട് നട്ടാൽ മതി. എട്ട് പ്ലാന്റിന് നാനൂറ്റി എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ച പ്ലാന്റ് നമ്മുടെ കയ്യിൽ അഞ്ച് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ എല്ലാ combo യിലും ഉൾപ്പെടുത്താറുള്ളതാണ്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ഇതേപോലത്തെ പോട്ടിൽ വെച്ചിട്ടും അല്ലാതെ മുറ്റത്ത് നമുക്ക് സാധാ മണ്ണിൽ വെച്ചിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ഹൈഡ്രഞ്ച പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് നമ്മൾ എല്ലാ combo യിലും ഉൾപ്പെടുത്താറുള്ളതാണ്. നമ്മുടെ കയ്യിൽ പന്ത്രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് മിശ്രിതം എല്ലാ കുറേ പേര് ചോദിക്കാറുണ്ട്. ഇതിന് നമ്മൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണക ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. പിന്നെ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ ചകിരിച്ചോറുള്ളതുകൊണ്ട് എപ്പോഴും ഇതിലൊരു ഈർപ്പുണ്ടാവും. അപ്പം നനവനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അധികം വെള്ളമായിപ്പോയാൽ അതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നനവ് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. വൈറ്റിന് തന്നെ രണ്ട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാവുന്ന പ്ലാന്റാണ് കേട്ടോ.